എന്താ ലോറൻസ് ചേട്ടാ ഇവിടെ നിക്കണേ?
ആ, എന്റെ മോനെ സ്കൂള് വിട്ടിട്ട് ഇപ്പൊ ഇറങ്ങും.
ആ.
നല്ല മഴയല്ലേ വരണേ. അതാ ഞാൻ കാത്തു നിൽക്കണേ.
ഏയ് ലോറൻസ് ചേട്ടാ, ഇതില് മോണ്ടല്ലോ. എന്തായാലും ഇതിലേക്ക് കയറിക്കോളൂ.
ആ, ഏതായാലും നന്നായി. മഴ കാരണം കൊണ്ടേ ആരെങ്കിലും അവനെ കാറിൽ കയറ്റി കൊണ്ടുപോകാൻ.
അതാണ് അതാണ്.
ഓ, എന്ന് ഞാൻ കൊടയും ബാഗും വെള്ളം കുപ്പിയും ഒക്കെ എടുത്ത് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെക്കും. അവൻ കൊട മാത്രം എടുക്കാൻ മറക്കും. അല്ലടാ മോനെ? എന്നിട്ട് ഞാൻ ഈ ബസ് സ്റ്റോപ്പില് അവൻ വരണതും കാത്തിങ്ങനെ നിൽക്കും ഈ കൊടയും പിടിച്ചിട്ട്. ഇവനെ എന്റെ കയ്യിൽ തന്നിട്ട് പോയതാ അവള്. അന്ന് തൊട്ട് ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇനി എത്ര നാളതിന് കഴിയുമെന്ന് അറിയൂല്ല. കുറേശ്ശെ മറവിയൊക്കെ തുടങ്ങിയിട്ടുണ്ടേ. എന്നാലും എന്നേക്കാളും മറവി ഇവനാ. ഏതായാലും മോൻ ഇത്രത്തോളം വന്നതല്ലേ, വാ ഒരു കാപ്പി കുടിച്ചിട്ട് പോവാ. ആ, മോൻ എപ്പോഴാ വന്നേ?
ഞാനിപ്പോ വന്നോളൂ അപ്പച്ചാ.
മഴ നനഞ്ഞോ നീ?
ഞാൻ കാറിലല്ലേ പോയത്.
ആ, എന്നാലേ ദാ ഈ ചായ കുടിച്ചോ. നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ?
ഇതളൂർന്നു വീണ പനി നീതളങ്ങൾ തിരിയേ ചേരും പോലെ.
ആടാ ജോഷിയെ, നിന്റെ അപ്പച്ചനെ ഇവിടെ ഈ പിയ്യാത്തേടെ വന്നിട്ടുണ്ട് കേട്ടാ. കയ്യില് കൊടയൊക്കെ ഉണ്ട് കേട്ടാ.